Poppies Baby Skin Safe Dresses.
ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വാർത്ത പ്രസിദ്ധീകരിച്ച പത്രങ്ങളിൽ പൊതിച്ചോർ വിതരണം ചെയ്ത് DYFIയുടെ മധുര പ്രതികാരം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പൊതിച്ചോറ് വിതരണത്തിനിടയിലാണ് രാഹുലിനെതിരെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യങ്ങൾ ആണ് നടക്കുന്നതെന്ന രാഹുലിന്റെ പ്രസ്താവന വിവാദമായിരുന്നു. രാഹുലിനെ ജയിലിലടച്ചത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് പറഞ്ഞു. പ്രസിഡന്റ് ദീപക്, പ്രജിത്ത്, റിയാസ് കാവാട്, ലൈൻ സുരാജ്, രജീഷ് കോട്ടായി എന്നിവർ നേതൃത്വം നൽകി.
DYFIയുടെ പൊതിച്ചോറ് വിതരണത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് വിശേഷിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച വാർത്ത പത്രത്തിൽ വന്ന ആ പത്രത്താളുകളിൽ പൊതിഞ്ഞ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഏത് പെരുമഴക്കാലത്തും പ്രതികൂല കാലാവസ്ഥയിലും DYFIയുടെ പ്രവർത്തകർ വീടുകളിലൂടെ പോയി പൊതിച്ചോറ് ശേഖരിച്ച് ഈ വിശപ്പടക്കാൻ സർക്കാർ ആശുപത്രിയിൽ വന്ന് പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. ഈ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന, ഈ പൊതിച്ചോറ് നൽകുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെ, അമ്മമാരെ, സഹോദരിമാരെ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് അവഹേളിച്ചിട്ടുള്ളത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്തയുള്ള പത്രത്താളിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്.
Poppies Baby Skin Safe Dresses.